പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക അറിയിപ്പാണ്. അതായത് കൂടുതൽ ആളുകളിലേക്ക് ലൈഫ് പദ്ധതിയിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട കൂടുതൽ ആളുകൾക്ക് വീട് നൽകുന്നതിന് ഇപ്പോൾ സർക്കാർ ഒരു വായ്പ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആൾക്കാർക്ക്, ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിന് നൽകുന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പം വീഡിയോ അവസാനം വരെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടെ തീർച്ചയായിട്ടും എഴുതാൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകാം. ലൈഫ് പദ്ധതിയിൽ നിർമ്മാണ പുരോഗതിയിലിരിക്കുന്ന 1.25 ലക്ഷത്തിലേറെ വീടുകളുടെ തുടർ പണികൾക്കായി അടുത്ത ഗഡു വായ്പ നൽകാനുള്ള സംവിധാനം ഒരുങ്ങുന്നു. വായ്പ നൽകാനായി ഹഡ്കോയിൽ നിന്ന് 1500 കോടി രൂപ സർക്കാർ ഗ്യാരണ്ടിയോടുകൂടി വായ്പ എടുക്കാൻ മന്ത്രിസഭാ യോഗം തത്വത്തിൽ അനുമതി നൽകി. KURDFC മുഖേനയാണ് വായ്പ എടുക്കുക. 2025-26, 2026-27 വർഷങ്ങളിൽ 750 കോടി രൂപ വീതമാണ് വായ്പ എടുക്കുന്നത്. ഇത് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക്, നിലവിൽ വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നവർക്കും പുതിയതായി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വീട് നൽകുന്നതിനുമാണ് ഈ തുക വിനിയോഗിക്കുക. 1,27,601 വീടുകൾക്ക് അടുത്ത ഗഡു വായ്പയ്ക്കായി 1100 കോടി രൂപയും ലൈഫ് പട്ടികയിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾ കൂടുതലായി ഉൾപ്പെട്ട പഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിലെ ഗുണഭോക്താക്കൾക്ക് ധനസഹായം അനുവദിക്കുന്നതിന് 400 കോടിയും ചെലവഴിക്കും. അതായത് പല പഞ്ചായത്തുകളിലും ഏറ്റവും കൂടുതൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് പട്ടികജാതി വിഭാഗമാണ്. മൊത്തത്തിൽ 5.5 ലക്ഷത്തോളം ആൾക്കാരാണ് 2021 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ പഴയ ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ 2021 ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരിൽ ഏകദേശം 1.5 ലക്ഷം പേരോളം പട്ടികജാതി വിഭാഗക്കാരാണ്. ബാക്കി ആണ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാരുള്ളത്. വായ്പയുടെ മുതൽ തിരിച്ചടവ് 15 വർഷം കൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്ന് കുറവ് ചെയ്ത് KURDFC മുഖേന ഹഡ്കോയ്ക്ക് തിരിച്ച് നൽകുന്നതായിരിക്കും. പലിശ ഓരോ വർഷവും ബജറ്റ് വിഹിതത്തിൽ നിന്ന് സർക്കാർ തിരിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൈഫ് പദ്ധതിയിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ആളുകൾക്ക് ഫണ്ട് കിട്ടാനുണ്ട്. ഒരു ഗഡു മാത്രം കിട്ടിയവരുണ്ട്, 2 ഗഡു കിട്ടിയവരുണ്ട്, 3 ഗഡു കിട്ടിയവരുണ്ട്, 4 ഗഡു കിട്ടിയവരുണ്ട്. ഫുള്ള് പൈസ ഇനിയും കിട്ടാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. വീട് നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടും പൈസ കിട്ടാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും. കാരണം 1100 കോടി രൂപയോളമാണ് ഈ ഒരാവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ മാറ്റിവെക്കുന്നത്. ബാക്കി 400 കോടി രൂപയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ആൾക്കാരുടെ വീട് നിർമ്മാണത്തിനായിട്ട് ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചത്. അതായത് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ്. അത്രയും പേർ കൂടെ ഇപ്പോൾ ഉടനെ തന്നെ വീടുകൾ ലഭിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഗ്രൂപ്പുകളിൽ, വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പിലെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ അറിയാൻ മേലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പദ്ധതിയിലൊന്നും വീട് കിട്ടത്തില്ലെന്ന് വിചാരിച്ച് സ്വന്തം റിസ്കിൽ വീട് പണിയാൻ പോകുന്ന ഏറ്റവും പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയുമ്പോൾ അവർക്ക് കൂടുതലും കടബാധ്യതകളും കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ ഈ സർക്കാർ ധനസഹായത്തോടെ ഒരു വീട് വയ്ക്കാനൊക്കെ സഹായകരമാകും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.